പോളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൈസ് ഗൈസ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പം മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. അങ്ങോട്ട് ഇറങ്ങി വരമ്പയിലോട്ട് ഇറങ്ങി ഇൻട്രോ എടുക്കുകയാണ്. ഒരു ആത്മവിശ്വാസത്തോടെ അങ്ങ് എടുക്കുക കേട്ടോ. അപ്പം നമ്മളിന്ന് ഉപയോഗിക്കുന്നത് ദേ ഈ ഫ്രോഗാണ്. മെയിനായിട്ട് ക്ലൈമാൻ്റെ പെൻഗിൻ എന്ന് പറയുന്നൊരു ഫ്രോഗാണ്. അടിപൊളി ഫ്രോഗാട്ടോ, ഒരു രക്ഷയില്ല. അന്യ റിസൾട്ടാണ്, അന്യായ ആക്ഷനുമാണ്. ഇതിനകത്ത് ഒരു എക്സ്ട്രാ സ്പിന്നറൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എക്സ്ട്രാ സ്പിന്നർ ഇടേണ്ട കാര്യമൊന്നുമില്ല, അത്രയ്ക്ക് റിസൾട്ടാട്ടോ. റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആക്ഷൻ ഒരു പ്രത്യേക ആക്ഷനാണ്. ഞാൻ ആക്ഷൻ നിങ്ങളെ കാണിക്കാം. പിന്നെ വേറെ ഒരു ഫ്രോഗ് കൂടെ കയ്യിരിപ്പുണ്ട്. അത് നമ്മുടെ ആവനാഴിയിലെ വജ്രായുധം കേട്ടോ. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ജംപ് ഫ്രോഗ് കേട്ടോ. ഒരു ബ്ലാക്ക് കളറിലൊരു, അതിനും രണ്ട് സ്പിന്നർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ എപ്പോൾ ഫ്രോഗ് ഉപയോഗിച്ചാലും അതിനൊരു എക്സ്ട്രാ സ്പിന്നർ ഇടും കേട്ടോ. അപ്പോൾ അതേപോലെ രണ്ട് സ്പിന്നറുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടാക്കിൾസ് എന്ന് എഫ് എക്സിൻ്റെ റീൽ കേട്ടോ. പിന്നെ ക്രോസ് ഫയറിൻ്റെ എയ്റ്റ് ഫീറ്റ് റോഡ്. പിന്നെ ബ്രൈഡ് എന്ന് പറയുന്ന ടോമൻ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ബ്രൈഡാട്ടോ. ഒരു മുപ്പത് എൽ ബി, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബ്രൈഡാണ്. ഇത് ഒത്തിരി നാൾ ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഈ ബ്രൈഡ് തിരിച്ചിട്ട്, അതായത് മേളിൽ കിടന്ന ഭാഗം ഏറ്റവും അടിക്കോട്ടും വിട്ട് അടിക്ക് കിടന്ന ഭാഗം ഉയർ മേളിലും കൊണ്ടുവന്നു. കാരണം ഒന്ന് രണ്ട് വട്ടം ഹുക്കപ്പ് അടിച്ചപ്പോഴേ നമ്മുടെ മീൻ നൂലും പൊട്ടിച്ചോട്ട് പോയായിരുന്നു. ഹുക്കപ്പിൻ്റെ നൂല് പിഞ്ചി പോയതുകൊണ്ടേ ഹുക്കപ്പ് അടിച്ചപ്പോൾ മീൻ പോയായിരുന്നു. അതുകൊണ്ട് തിരിച്ചിട്ടേക്കാണ്. ഇനി മീൻ കിട്ടുമില്ലെന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പം കാസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. നമ്മുടെ തോട്ടിൽ സൈഡ് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോകാമെന്ന് വെച്ചു. എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ല, മീൻ കിട്ടും, കിട്ടാതെ അവിടെ പോകാനാ. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീഡിയോ കണ്ടു നോക്കാം. അതെ, ഇതിൻ്റെ ആക്ഷൻ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ ഫ്ലോട്ടിംഗ് ആണ് ഫ്രോഗ്, നല്ല കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ആടി ആടിയൊക്കെയാണ് വരുന്നത് ഫ്ലോട്ട്. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ആടി ആടിയൊക്കെയാണ് നമ്മുടെ ഫ്രോഗ് വരുന്നത് കേട്ടോ. ഫ്രോഗെന്ന് പറയാൻ പറ്റത്തില്ല, പെൻഗിൻ. അടിപൊളി ഫ്രോഗ് കേട്ടോ. ഏതായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം, മീൻ കിട്ടാതിരിക്കത്തില്ല.
ചെറുമീൻ, ഓ ചെറുമീൻ അടിച്ചേട്ടാ, ചെറുതൊരെണ്ണം. ഇത് സ്ഥിരമുള്ളതാണ്, അത് ഈ കറക്റ്റ് ഈ സ്പോട്ടിൽ തന്നെ അടിക്കത്തുള്ളൂ കേട്ടോ. കുഴപ്പമില്ല എന്ന് പറയാം. ഓ പക്ഷേ ചെറുതാണ്, നമ്മൾ എനിക്കിതിനോട് വലിയ താല്പര്യമില്ലാത്തൊരു മീനും കൂടാ. ഏതായാലും കിട്ടിയതല്ലേ, കളയുന്നില്ല. ആദ്യം കുറേ നേരം കാസ്റ്റ് ചെയ്തിട്ട് കിട്ടിയതാണ്, അതുകൊണ്ട് കളയുന്നില്ല കേട്ടോ. എങ്ങനെ അടിച്ചു വെച്ചേക്കുന്നത് നോക്കി, അപ്പുറത്തെ മേൽചുണ്ടയിലും താഴ്ചുണ്ടയിലും കയറിയേക്കുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും മീൻ പോകത്തില്ല, എത്ര ചാട്ടം ചാടിയാലും കേട്ടോ. ഏ ഞാൻ അതുപോലത്തെ ഹുക്കപ്പാണ്. ഹുക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഹുക്കപ്പ്. ആദ്യത്തെ മീനായതുകൊണ്ട് തന്നെ റിലീസ് ചെയ്തില്ല. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത മീനാണ് കിട്ടിയാലും, പക്ഷേ നമ്മളതിനെ എടുക്കുകയാണ് ഫസ്റ്റ് മീനായതുകൊണ്ട്. വീണ്ടും കാസ്റ്റ്. ആ പൊളി, അടിപൊളി സൈസ് രണ്ടാമത്തെ ഗൈസ്. ആഹാ പൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതേ രണ്ടാമത്തെ, ഇന്നത്തെ രണ്ടാമത്തെ സൈസ് വരാൽ കേട്ടാ, ഒരു രക്ഷയില്ല. നമ്മുടെ ഫ്രോഗ് ഒരു രക്ഷയില്ലാത്ത ഫ്രോഗ് കേട്ടാ, ഒരു രക്ഷയില്ലാത്ത ഫ്രോഗ്. അതേ എന്തോ റിസൾട്ടാ രണ്ടാമത്തെ വരാൽ. നാടൻ വരാൽ കേട്ടോ, നാടൻ. ദേ അതിൻ്റെ അടിവശം കണ്ടോ, കറക്റ്റ് യെല്ലോ നാടൻ വരാലാണേ. ഇത് ഗൈസ് കണ്ടോ, കളറുണ്ടോ? നാടൻ, നാടനെ കാണാനില്ല. അതേ ഒരു കിലോ കാണും. പിന്നെ കവറിലാക്കിയിട്ട് സമയം കളയുന്നതിന് മുമ്പേ അടുത്ത കാസ്റ്റ് ചെയ്യാം. നാടൻ നമുക്കിതിൻ്റെ കിട്ടിയേക്കുന്ന രണ്ടും നല്ല നാടൻ വരാല കേട്ടോ. ഇവനെ കളയാതെ വീണ്ടും നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്യാം സമയം കളയുന്നതിന് മുമ്പേ. നമ്മുടെ ഫ്രോഗ് ഒരു രക്ഷയില്ല, അടിപൊളി റിസൾട്ട് കേട്ടോ. ദേ കണ്ടോ, പെൻഗിൻ, ഫ്ലൈമാൻ്റെ പെൻഗിൻ, നാടനാട്ടാ.
ദേ അപ്പം നമ്മുടെ ഫ്രോഗ് നേരെ ആക്കിയതിന് ശേഷം വീണ്ടും കാസ്റ്റിംഗ് തുടങ്ങാം. അവിടെ തന്നെ ഒരു പത്തേറൂടെ എറിയാം കേട്ടോ. മീനടിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഓ അടിപൊളി മീനായിരുന്നു. പോയി, മിസ്സായി. ഓ പൊളിയൊരു സാധനം. ഓ അടിപൊളി സൈസ് ഒരു വരാൽ ഗൈസ്. പൊളിയൊരു സാധനം, അടിപൊളി സൈസ്. ദേ പൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൈസ് ഗൈസ്. ദേ കണ്ടോ, നോക്കിയിട്ടൊരു വരാൽ കണ്ടോ. ഫോളോ ചെയ്തൊന്ന് അടിച്ച്, ഫോളോ ചെയ്തപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്ത് കൊടുത്താ കേട്ടോ. അടിപൊളി ഹുക്കപ്പ് അത് അടിച്ചേക്കുന്നുണ്ടോ സൈഡിൽ. ഈ പൊളി. അത്യാവശ്യം നല്ലൊരു ഒരു കിലോയ്ക്ക് അടുത്ത് കാണും. ഒരു കിലോയ്ക്ക് അടുത്തുള്ളൊരു വരാലാണേ. ഏ പിന്നെ എടുത്ത് കവറിലാക്കിയിട്ട് നമുക്ക് വീണ്ടും കാസ്റ്റിംഗ് തുടരാം. ഓ എന്തുവാടാ ഇത്, ചാട്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ചാട്ടമാണല്ലോ. ഓ അടിപൊളി ഒരെണ്ണം കേട്ടോ. ഇങ്ങനെ പോയാലും ഒരു കിലോയ്ക്ക് അടുത്തുണ്ട്.
ദേ നമുക്ക് അടിച്ച ഫ്രോഗ്, ദേ പെൻഗിൻ, ഫ്ലൈമാൻ്റെ പെൻഗിൻ കണ്ടോ, സൈസ് കണ്ടോ? നിങ്ങൾക്ക് വല്ലതും കിട്ടിയാ? വലുതാണോ? ഗൈസ്, ഒത്തിരി സന്ധ്യയായിട്ടോ, രാത്രി ഒരു ഏഴ് മണിയാവുന്നുണ്ട്. അപ്പോൾ വെട്ടമെല്ലാം പോയി. അപ്പോൾ ഇന്ന് വീഡിയോ സ്റ്റോപ്പ് ചെയ്യുക, കാരണം നമുക്കിനി കാസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, ഒത്തിരി ഇരുട്ടായില്ലേ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്നെ കാണാൻ പോലും പറ്റുന്നില്ലായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഷെയർ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ പറ്റുവാണെങ്കിൽ എനിക്കത് വലിയ സപ്പോർട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ വീണ്ടും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ബൈ.